ചുരുക്കപ്പട്ടികകൾ വിശാലമാകും തോറും അനൗൺസ്മെന്റിനുള്ള സമയം ഇനിയും താമസിക്കും എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ഏതായാലും മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കുന്നതിന് അധികം താമസമൊന്നുമില്ല. നേരത്തെ ഒരു ഇറ്റാലിയൻ പരിശീലകന്റെ കാര്യം നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു. ആ ഇറ്റാലിയൻ പരിശീലകർ ജിനോ ലറ്റേറി എന്ന് പറയുന്ന ഒരു പരിശീലകനാണ്. അദ്ദേഹത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ തങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായിട്ടുള്ള മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തു. ഞാൻ ഇതുവരെ ഇത് ചെയ്യാതിരുന്നതിന് കാരണം ഞാൻ പുറത്തായതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇറ്റാലിയൻ പരിശീലകന്റെ പേര് ജിനോ ലറ്റേറി എന്നാണ്. അപ്പം ആള് വന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, വരുമോന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പം വെയിറ്റ് ചെയ്യാം, ലറ്റേരി വന്ന് എന്ത് കാണിക്കുമെന്ന്. ഇനി വരുമോന്ന് തന്നെ ബാക്കിയുള്ള റിപ്പോർട്ടുകളുടെ ഒരു വിശ്വാസ്യത അടിസ്ഥാനമാക്കിയിരിക്കുവാണ് കാര്യങ്ങൾ.